ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നവകിരണം പദ്ധതിയിൽ വനംവകുപ്പിന് ഭൂമി കൈമാറിയ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിച്ചില്ല. ചാലിയാർ പൊക്കോട് മേഖലയിൽ പെരുവഴിയിലായി അറുപത് കുടുംബങ്ങൾ.
ഏഴ് എട്ട് വാർഡുകളിൽ ഉൾപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെ ഏറ്റവും പ്രധാന വിഷയം വന്യമൃഗശല്യം തന്നെയാണ്. ഒരുപാട് വർഷങ്ങളായി, അൻപത് അറുപത് വർഷങ്ങളായി അവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് ഈ പറഞ്ഞ ഞങ്ങൾ, ഞങ്ങളെ രക്ഷിതാക്കളൊക്കെ. ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു വാർത്താ ഒരു വാർത്താ സമ്മേളനത്തിനും ഒരു വിഷയത്തിനും കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു പദ്ധതി ഉണ്ടാക്കിയിരുന്നു. ആ തുടക്കം അതിൻ്റെ പേര് റീബിൽഡ് കേരള എന്നുള്ള പദ്ധതിയായിരുന്നു. അതിൻ്റെ തുടക്കം മുതലുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ അന്നത്തെ ഡി എഫ് ഒ എന്നോടിങ്ങനെ കാര്യം പറഞ്ഞു, ഈ വനത്തിനുള്ളിൽ നിന്ന് പുറത്ത് കിടക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട്, അവിടുത്തെ വീട്ടുകാരോടൊക്കെ ഒന്ന് സംസാരിക്കണം, എന്നിട്ട് നമുക്കൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഞങ്ങളാ പ്രദേശങ്ങളിൽ ഉൾപ്പെട്ട മുഴുവൻ വീടുകളിലും പോയി സംസാരിച്ച് പദ്ധതിയെക്കുറിച്ച് പറഞ്ഞ് പഞ്ചായത്തിലൊരു മീറ്റിംഗ് സംഘടിപ്പിച്ച വ്യക്തിയാണ്. അതുകൂടാതെ ഈ പദ്ധതി തുടങ്ങി ഒരു വർഷത്തോളം ഇവർക്കും വേണ്ടി നടന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ പദ്ധതി നടപ്പിലായാൽ ഓരോ വീട്ടുകാർക്കും ഓരോ യൂണിറ്റിന് പതിനഞ്ച് ലക്ഷം വെച്ച് തരും എന്നായിരുന്നു ഗവൺമെൻറ്റിൻ്റെ വാക്ക്. അത് പ്രകാരം എഴുപത്തഞ്ചോളം കുടുംബങ്ങൾക്ക് അവിടെ പൈസ കിട്ടിയിട്ടുണ്ട്. അവർ പോയി. ഇപ്പോൾ ഏറ്റവും വലിയ വിഷയം എന്താ വെച്ചാൽ, ഞങ്ങളെ ഒപ്പമുള്ള ആളുകൾ പോയപ്പോഴാണ് വിഷയങ്ങൾ കൂടിയത്. ആനശല്യം കൂടി. ആനശല്യം കൂടിയപ്പോൾ ഞങ്ങളാ പ്രദേശത്തുള്ള കുട്ടികൾക്കടക്കം പകൽ പോലും പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പകലാണെങ്കിലും ആന കാട്ടിലെവിടെ നിൽക്കുന്നതൊക്കെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കൂലിപ്പണിക്ക് പോകുന്ന ആളുകളാണ് ഭൂരിഭാഗം പേരും. അവർക്ക് പുറത്തേക്ക് പോകാനോ രാത്രി നേരം വൈകി ആറ് മണിക്ക് ശേഷം വീട്ടിലേക്ക് വരാൻ കഴിയില്ല. ആനയുടെ മുന്നിൽ പെട്ടാൽ അവനവൻ്റെ ജീവൻ പോയി, അത്രേ ഉള്ളൂ. ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ കുറച്ച് ലക്ഷങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവരത് അവസാനിച്ചു. പക്ഷേ സാധാരണക്കാരെ കുടുംബങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് ഒന്നുകൊണ്ടും അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് വരാൻ കാര്യം. പിന്നെ വനം വകുപ്പിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സപ്പോർട്ടാണ് അവിടുത്തെ ജീവനക്കാർ. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇത് ഞങ്ങളവിടെ തുടങ്ങിയത്, ഇരുപത്തൊന്നിൻ്റെ തുടക്കത്തിൽ. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനാല് വരെയുള്ള രജിസ്ട്രേഷൻ ചെയ്ത ഭൂമി മാത്രമേ വനം വകുപ്പ് ഏറ്റെടുക്കുന്നുള്ളൂ.
അപ്പോൾ ഇരുപത്തിയൊന്നിൽ തുടങ്ങിയതാവതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപതിൽ ഭൂമി വാങ്ങിയ കുറേ ആളുകളും അവിടെയുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമാണ്.
വനമേഖലയോട് ചേർന്ന സ്വകാര്യ ഭൂമി നഷ്ടപരിഹാരം നൽകി വനംവകുപ്പ് ഏറ്റെടുക്കുന്ന നവകിരണം പദ്ധതിയിൽ ചാലിയാർ പൊക്കോട് മേഖലയിൽ നിരവധി കുടുംബങ്ങളാണ് ഭൂമി നൽകാൻ സന്നദ്ധത അറിയിച്ച് കരാർ വെച്ചത്. എന്നാൽ ഭൂമി നൽകാൻ കരാർ വെച്ച അറുപതോളം കുടുംബങ്ങൾ നാലു വർഷത്തോളമായി നഷ്ടപരിഹാരം ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ്. ഭൂമി വിൽപ്പന നടത്താനോ പണയം തുടങ്ങിയ മറ്റ് ക്രയവിക്രയങ്ങൾ നടത്താനോ സാധിക്കാതെ പ്രയാസപ്പെടുകയാണെന്നും സർക്കാർ പ്രഖ്യാപിച്ച തുക നൽകി ഭൂമി ഏറ്റെടുത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ സാഹചര്യം ഒരുക്കണമെന്നും കുടുംബങ്ങൾ ആവശ്യപ്പെട്ടു.
അതുപോലെ ഫസ്റ്റ് യൂണിറ്റ് ഇപ്പോൾ ആദ്യം കിട്ടിയ ആളുകൾക്ക് ഫസ്റ്റ് യൂണിറ്റ് കിട്ടിയതിൻ്റെ ശേഷം ഇപ്പം ഒരു യൂണിറ്റ് പതിനഞ്ച് ലക്ഷം കിട്ടിയ ആളുകൾ വരെ ഏഴര ലക്ഷം കിട്ടിയിട്ട് മാറി നിന്നിട്ട് ആ വീട് പൊളിച്ച് തമർത്തിട്ട് കൊടുത്തും ചെയ്ത് രണ്ടാമത് വർഷം ഒരു വർഷത്തോളം വാടകയ്ക്ക് നിന്ന ആളുകളുമുണ്ട്. അപ്പം ആ കിട്ടിയ പൈസ കൂടുതലും വാടകയ്ക്കും. അപ്പം അതൊക്കെ ഇനിയും ഞങ്ങൾക്ക് ശ്രദ്ധിക്കാനും ഒന്ന് പിന്നെ സർക്കാരൊന്ന് ഇതാക്കണം. കാരണം എന്താ വെച്ചെങ്കിൽ ഇനിയിപ്പോൾ ഞങ്ങളും തന്നെ ഇതുപോലെ ഒരു യൂണിറ്റ് കിട്ടിയിട്ട് ഞങ്ങൾ വീട് പൊളിച്ച് കൊടുത്തിട്ട് ഇത്രയും ജനങ്ങൾ വാടകയ്ക്ക് പോവുക. അപ്പോൾ ഈ വാടകയ്ക്ക് പോകാൻ വാടകയ്ക്ക് കിട്ടാനുമില്ല. പിന്നെ വാടകയ്ക്ക് ഇപ്പോൾ സ്ഥല ഭൂമിക്ക് തന്നെ ഇപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയതിന് ശേഷം അവിടെ എളമ്പരാകോടൊക്കെ ഭൂമിക്ക് എഴുപത്തയ്യായിരം ഉള്ളത് ഒന്ന് ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ ഒന്നേകാൽ ലക്ഷം എന്നൊക്കെ പിന്നെ അവിടെ ആളുകൾ സ്ഥലത്തിന് വില കൂട്ടി. കാരണം എന്തായാലും സ്ഥലം എടുക്കൽ നിർബന്ധമാണല്ലോ ഇത്രയും ആളുകൾക്ക്. അപ്പം അത് വില കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പം ഇനി ഒരു വാടക വീടോ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സോ എന്താണെങ്കിലും ശരി, അതൊക്കെ ഇനിയിപ്പോൾ ഇതുപോലെ ഇങ്ങനൊരു പദ്ധതി ഉണ്ട്. അപ്പം ഈ ജനങ്ങൾക്ക് എന്തായാലും നിവർത്തില്ലല്ലോ, അപ്പം നിൽക്കുന്നില്ല കാര്യം കൊണ്ട് അതൊക്കെ ഇതാക്കും. അപ്പം അതും കൂടെ ഒന്ന് സർക്കാർ ഞങ്ങൾക്കൊരു ഇത് തരണം. കാരണം രണ്ടാമത്തെ എഗ്രിമെന്റ് വെച്ചോട്ടെ, രണ്ടാമത്തെ ഒരു ഇത് കൂടി കിട്ടിയതിൻ്റെ ശേഷം ഞങ്ങൾക്ക് ഇവിടുന്ന് മാറാനുള്ളൊരു ഇത് പിന്നെ തീരുമാനിക്കണം.
പ്രദേശത്ത് അടുത്ത കാലത്തായി വന്യമൃഗശല്യം രൂക്ഷമാണ്. ഗതാഗത യോഗ്യമായ റോഡില്ല. മഴക്കാലത്ത് ഈ പ്രദേശം തീർത്തും ഒറ്റപ്പെടുകയാണ്. ഓട്ടോ ടാക്സികൾ ഇവിടേക്ക് വരില്ല. സ്വന്തം വാഹനങ്ങളിൽ പോലും യാത്ര സാധ്യമാവില്ല. അടിയന്തര ഘട്ടത്തിൽ ആശുപത്രികളിലെത്താൻ പോലും പ്രദേശവാസികൾ ബുദ്ധിമുട്ടുകയാണ്. ഭൂമി സർക്കാർ ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചതിനാൽ വിൽപ്പന നടത്താൻ കഴിയില്ല. പുറത്ത് സ്ഥലം വാങ്ങാനും ഈ കുടുംബങ്ങൾക്ക് സാധിക്കില്ല. ഭൂമി നൽകുന്ന കുടുംബത്തിലെ ഒരു മുതിർന്ന അംഗം ഒരു യൂണിറ്റായി പരിഗണിച്ച് ഒരു യൂണിറ്റിന് പതിനഞ്ച് ലക്ഷം രൂപ തോതിലാണ് സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നത്. മേഖലയിലെ എഴുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് പണം ലഭിച്ചു. എന്നാൽ അറുപത് കുടുംബങ്ങൾ ഇപ്പോഴും പണം ലഭിക്കാത്തതിനാൽ ബുദ്ധിമുട്ടുകയാണ്. വന റവന്യൂ ഉദ്യോഗസ്ഥരെ നിരവധി തവണ സമീപിച്ചിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഉടൻ നടപടിയുണ്ടാകുമെന്ന മറുപടി മാത്രമാണ് അധികൃതർ നൽകുന്നത്. സർക്കാർ നിശ്ചയിച്ച പണം നൽകി പുനരധിവസിപ്പിക്കണമെന്നാണ് ഈ കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്.
എല്ലാവരും പകുതി ആൾക്കാർ ഞങ്ങളെ വീടിൻ്റെ വീട്ടിൽ രണ്ട് വീട്ടുകാരും ബേക്കിലുണ്ട്. അതിൻ്റെ വീട്ട് അതിൻ്റെ അപ്പുറത്തുള്ള വീട്ടുകാരും പോയി. ഞങ്ങളെ മുമ്പിലും ഫോറസ്റ്റാണ്, ബേക്കിലും ഫോറസ്റ്റാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അവിടെയും കാട് പിടിക്കും. പിന്നെ ഞങ്ങൾ നടുക്കായി പോയി. ഇപ്പം രണ്ടാന സ്ഥിരമായിട്ട് പൊക്കോട് ഭാഗത്ത് സം ഇരിക്കുവാണ്. അത് ആറ് മണിയായാൽ എരിഞ്ഞമങ്ങാട് ഞങ്ങൾക്ക് ഷോട്ട് നടക്കാൻ ഒരു വഴി വെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരു വണ്ടി ഓടാനുള്ളൊരു രീതിക്ക് വഴി വെട്ടിയിട്ടുണ്ട്. പക്ഷേ ആ റൂട്ടിൻ്റെ അവിടെ വന്നെന്നാലും ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. വീടിൻ്റെ കുറച്ച് മുമ്പിലായിട്ട് ആന അവിടെ മുളങ്കാടാണ്. അപ്പം അവിടെ വന്ന് തിന്നും. പിന്നെ ഞങ്ങൾ അലക്കിയിട്ട് തുണിയൊക്കെ ഇടുന്നതിന് കുറച്ച് അപ്പുറത്തായിട്ട് ആന അവിടെ ഒരു പാനയൊക്കെ ഓടിച്ച് അവിടെ തിന്ന് കുടിച്ചൊക്കെ നിൽക്കും. ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ആനേനെ കണ്ട് ഓടിയിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് ഇവരെല്ലാവരും പോകുമ്പോഴും പോവാൻ പോ തയ്യാറാണ്, ഞങ്ങളെല്ലാവരും പോവാൻ തയ്യാറാണ്. അപ്പം ഈ പദ്ധതി എത്രയും പെട്ടെന്ന് ശരിയാക്കി ഞങ്ങൾക്ക് പോവാൻ പറ്റണമെന്ന് ആ ആ കൂട്ടത്തിൽ എസ് ടി ആയ എന്നെയും ഉൾപ്പെടുത്തി. പിന്നെ മൂന്നാല് കുടുംബം ഞങ്ങൾ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇരുപത്തിയൊന്നില് ഹിയറിംഗ് രജിസ്റ്റേർഡ് ചെയ്ത സ്ഥലങ്ങളുമുണ്ട്.
അതിനായി മുഖ്യമന്ത്രി, ധനകാര്യമന്ത്രി, വനംമന്ത്രി, റവന്യൂ മന്ത്രി എന്നിവരെ നേരിൽ കണ്ട് പരാതി അറിയിക്കാനാണ് ഇവരുടെ തീരുമാനം. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പതിനാല് വരെ ഭൂമി കൈവശമുണ്ടായിരുന്നവരുടെ ഭൂമിയാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. എന്നാൽ അതിനുശേഷവും ഭൂമി ഏറ്റെടുക്കൽ നടപടി തുടങ്ങുന്നതിന് മുൻപും ഭൂമി വാങ്ങിയവരുടെ ഭൂമിയും പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യമുയരുന്നുണ്ട്. പദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് താമസിക്കുന്നതാണെങ്കിലും എസ് ടി വിഭാഗമായതിനാൽ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ഇവർ പറയുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് ഭൂമി ഏറ്റെടുക്കൽ നടപടിയും പണം കൈമാറ്റവും പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ് ഈ കുടുംബങ്ങൾ. വാർത്താ സമ്മേളനത്തിൽ വിനോദ് കുമാർ തേക്കുംകാട്ടിൽ, റെയ്ഹാനത്ത് കണ്ണിയിൽ, ലീല ചേരിയിൽ, ബാലൻ പള്ളിയാളിത്തൊടി, ശൈലജ പൊറ്റയിൽ, ഭാസ്കരൻ കുണ്ടറക്കാടൻ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.